സഫ ജില്ലറി അവതരിപ്പിക്കുന്നു ഡിസ്കൗണ്ട് വൗച്ചർ സഫ ജലറി നിലമ്പൂർ ഒരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ഷോപ്പിംഗ് വെഡ്ഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ഷോപ്പിംഗ് നിലമ്പൂർ ആയിരങ്ങളുടെ അകമ്പടിയിൽ ആശീർവാദങ്ങളെ ഏറ്റുവാങ്ങി വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കൽപ്പറ്റ ടൗണിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ ജനസാഗരങ്ങൾ പങ്കെടുത്തു ありがとうございました。 എൽഡിഎഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സി കെ ശശീന്ദ്രൻ കൺവീനർ ടി വി ബാലൻ സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗാഗറിൻ ഒ ആർ കേളു എം എൽ എ പി കെ മൂർത്തി എന്നിവർക്കൊപ്പം കൽപ്പറ്റ കളക്ട്രേറ്റിലെത്തി ജില്ലാ വരണാധികാരിയായ കളക്ടർ ഡോക്ടർ രേണുരാജന് പത്രിക സമർപ്പിച്ചു രാവിലെ പത്തിന് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് ആരംഭിച്ച റോഡ് ഷോ എസ് കെ എം ജെ സ്കൂൾ പരിസരത്ത് സമാപിച്ചു അരിവാൾ നെൽക്കതിർ ചിഹ്നം പതിച്ച തൊപ്പിയും കുടകളുമായി നിരന്ന അണികൾ കൽപ്പറ്റ ടൌണിനെ ചുവപ്പിച്ചു ചെണ്ടമേളത്തിന്റെ അകമ്പടിയും നാസിക് ഡോളും അണികളിൽ ആവേശം വിതച്ചു കുക്കി വിമോചക പോരാളിയും യു എൽ എ യു ട്രൈബൽ വിമൻസ് ഫോറം മണിപ്പൂർ വൈസ് പ്രസിഡന്റ് ഗ്ലാഡി വൈഫയി കുഞ്ചാൻ തമിഴ്നാട് ന്യൂനപക്ഷ കമ്മീഷൻ അംഗം തമ്മി മൻസാരി സത്യമംഗലത്ത് നിന്ന് വീരപ്പൻ വേട്ടയുടെ പേരിൽ പോലീസ് അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടവരും റോഡ് ഷോയിൽ പങ്കെടുത്തു വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തിരുവമ്പാടി ഏറനാട് നിലമ്പൂർ വണ്ടൂർ മാനന്തവാടി സുൽത്താൻ ബത്തേരി എന്നീ മണ്ഡലങ്ങളിൽ നിന്നും കൽപ്പറ്റയിലേക്ക് നിരവധി ആളുകൾ റോഡ്ഷോയിൽ പങ്കെടുക്കാനെത്തി അയ്യായിരത്തിൽപരം എൽഡിഎഫ് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായി പി സന്തോഷ് കുമാർ സിപിഐ ജില്ലാ സെക്രട്ടറി ബാബു കെ കൃഷ്ണദാസ് പി ഗവാസ് പി പി എന്നിവരും ന്യൂസ് ഡെസ്ക് ഡബ്ല്യു വിഷൻ ന്യൂസ് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ വണ്ടൂരില്ലാതെ ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ